കൈയടിക്കോ?
അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നവരൊന്ന് കൈയടിച്ചേ.
ആ, thank you.
യെസ്, അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നവരൊന്ന് കൈയടിച്ചേ.
എനിക്കിപ്പോ ഫസ്റ്റോ സെക്കൻഡോ ഒന്നുമില്ല, ഞാൻ അനുമോളെ തന്നെ സപ്പോർട്ട് ചെയ്യും.
എടാ ഒരു ഒരു കുഴി കുഴിച്ച് ഷിയാസെ നീ ആ സ്റ്റേജിൽ നിന്ന് അങ്ങ് ഇറങ്ങി പോണതാണ് നല്ലതെന്ന് തോന്നണം.
Thank you.
എനിക്ക് വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഫീൽ ചെയ്ത കാര്യമാണ്. ഇവിടെ ഒരു പത്തിരുന്നൂറ് പേര് ഓഡിയൻസ് ഉള്ളിടത്ത് ഒരു നാലഞ്ച് പേര് അനുമോക്ക് വേണ്ടി കൈയടിക്കണ കാഴ്ചയാണ് കാണാൻ പറ്റിയത്. എടാ എന്തായാലും ഈ സീസണ് വളരെ വളരെ ത്രില്ലിംഗ് ആണ്. ആര് വോട്ടടിക്കും എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും നമുക്ക് നമുക്ക് ഒന്ന് പിടിക്കാൻ പോലും പറ്റില്ല. അനുമോൾ അടിക്കും, അനീഷ് അടിക്കും എന്നാണ് ഭൂരിപക്ഷ ആൾക്കാർ പറയുന്നത്. എന്നാൽ നിവിൻ, ഷാനവാസ്, അക്ബർ, നൂറൊക്കെ കട്ടക്ക് നിൽക്കുകയാണ്. നമുക്ക് ഇതുവരെ നടന്ന എല്ലാ സീസണിലും നമുക്ക് പ്രൊഡക്റ്റബിൾ ആയിരുന്നു. അഖിൽമാരാരുടെ സീസണൊക്കെ ആദ്യത്തെ ആഴ്ചയിൽ തന്നെ ഞാൻ എന്റെ വീഡിയോയിൽ പറഞ്ഞായിരുന്നു അഖിൽമാരാർ ഒറ്റപ്പെട്ടു കപ്പ് കൊണ്ടുപോകാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ്. നമുക്ക് എല്ലാ സീസണിലും അങ്ങനെയാണ്. പക്ഷേ ഈ സീസൺ വളരെ വളരെ ഒന്നും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സാധനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അനുമോൾ കപ്പടിക്കുകയാണെങ്കിൽ അനുമോൾക്ക് ഒരുപാട് സെലിബ്രിറ്റീസ് ഉണ്ട്, അവർ ഇല്ല അനുമോൾക്ക് വേണ്ടി വോട്ട് തെണ്ടുന്നുണ്ട്. പക്ഷേ ബിഗ് ബോസിനൊരു ഫാനുണ്ട്, അവർ ഇവർ പറയണത് കേട്ടിട്ട് വോട്ട് ചെയ്യൂല എന്നുള്ള കാര്യം നമുക്കറിയാം. പക്ഷേ അനുമോള് കപ്പടിക്കുകയാണെങ്കിൽ എനിക്ക് അത് ദഹിക്കൂല. എന്നെ സംബന്ധിച്ച് പേഴ്സണലി എനിക്ക് വലിയ താല്പര്യമില്ലാത്ത ഒരു, അവർ ഒരുപാട് സംഭവങ്ങൾ കണ്ടന്റ് ഒക്കെ ഒരുപാട് തന്നിട്ടുണ്ട്. പക്ഷേ അവര് ഭയങ്കര വെറുപ്പീരായിരുന്നു, നമുക്ക് ഡൈജസ്റ്റ് ആവാത്ത കുറെ കാര്യങ്ങൾ. അതുകൊണ്ട് എനിക്ക് വലിയ താല്പര്യമില്ല. അതെന്റെ പേഴ്സണലാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണൽ വ്യൂസ് ഇവിടെ കമന്റ് ആയിട്ട് രേഖപ്പെടുത്താം. പിന്നെ അനീഷ് കപ്പടിക്കുകയാണെങ്കിൽ എന്നെ സംബന്ധിച്ച് ഹാപ്പിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു സാധാരണക്കാരുടെ ഇടയിൽ നിന്ന് ആർക്കും അറിഞ്ഞൂടാത്ത ഒരു വ്യക്തി വന്നിട്ട് അവിടെ കപ്പടിക്കുമ്പം അതൊരു ഹാപ്പി ആയിട്ടുള്ള കാര്യമാണ്. മെജോറിറ്റി ആൾക്കാരും അനീഷിനെ പറയുന്നുണ്ട്. ഇനി എനിക്ക് പേഴ്സണലി നിവിനെയാണ് ഇഷ്ടം. നിവിന് കപ്പടിക്കണമെങ്കിൽ ഈ അനീഷ് കപ്പടിച്ചതിനേക്കാളും ഒരു രണ്ട് മൂന്ന് സ്റ്റെപ്പ് മേളിലുള്ള ഒരു സന്തോഷം വരും. പിന്നെ അക്ബർ, ഷാനവാസു. ഷാനവാസിന്റെ കാര്യം പറയണമെങ്കിൽ ഇവിടെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ അവിടെ പ്ലേ ചെയ്ത സമയത്താണ് ഷാനവാസ് ഇത്രയും ഫയർ, ഫ്ലവർ അല്ലാത്ത രീതിയിൽ ഫയർ ആണെന്ന് നമുക്ക് എനിക്ക് തന്നെ ഫീൽ ചെയ്തത്. ഈ വീഡിയോ ഒക്കെ ഒരാഴ്ച മുന്നേ അവിടെ പ്ലേ ചെയ്തിരുന്നെങ്കിൽ ചിലപ്പം വോട്ടിങ്ങിന്റെ ആ ഒരു പാറ്റേൺ തന്നെ മാറിപ്പോകുമായിരുന്നു എന്ന് എനിക്ക് ഇന്നലെ ഫീൽ ചെയ്ത്. ഇവിടെ ഷാനവാസ് ഇല്ലാത്ത പ്രശ്നങ്ങൾ അവിടെ ഇല്ലായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായത്. നമ്മൾ ഇത്രയും കാലം ശ്രദ്ധിച്ചില്ല. ഷാനവാസ് നമ്മൾ അത്രയും പ്രാധാന്യം കൊടുക്കാത്തതാണ്. ഷാനവാസിനെ നമ്മളൊരു ഒരു പലവരും ഒരു മണ്ടനെ പോലെയൊക്കെ ഷാനവാസിനെ തള്ളി പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ഷാനവാസിനെതിരെ ഹെഡ് ക്യാമ്പിയൻ ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ രുദ്രൻ ആറാടുകയായിരുന്നു. നമുക്കത് നമ്മൾ ഇത്രയും ദിവസം അത് ഫീൽ പോലും ചെയ്തില്ലായിരുന്നു. നൂറ കപ്പടിക്കണമെങ്കിൽ ഹാപ്പിയാണ്, സന്തോഷമാണ്. അപ്പൊ ഇതാണ് എൻ്റെ ഒരു പേഴ്സണൽ വ്യൂ എന്ന് പറയുന്നത്. പിന്നെ ഈ പോയി വന്നവരൊക്കെ അവിടെ കിടന്ന് കുറെ ബഹളമായിരുന്നു. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു, ഈ വീഡിയോ ഇന്നലെ പ്ലേ ചെയ്ത സമയത്ത് ആ മുൻഷി രഞ്ജിത്തിന്റെ രോമം പോലും ഇന്നലെ കാണാൻ പറ്റിയില്ല. അങ്ങനെ എന്തിനാണ് അവിടെ പോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഒരു ഫോട്ടോ ഇല്ല, ഒരു തല പോലും അങ്ങനെ ഞാൻ കണ്ടില്ല. ആ സാബുമാനൊക്കെ പിന്നെ ആ വീഡിയോ ഏതെങ്കിലും സൈഡിലെങ്കിലും കണ്ട്, പക്ഷെ ഒന്നിനും പ്രതികരണമൊന്നും കാണാനില്ലായിരുന്നു. സൈഡിലെങ്കിലും കണ്ട് അദ്ദേഹം എന്തിനാണ് അവിടെ ബിഗ് ബോസിൽ പോയെന്ന് എനിക്ക് മനസ്സിലാവില്ല. ഒന്ന് തുമ്മിയെങ്കിൽ എന്ന് പോലും എനിക്ക് തോന്നിപ്പോയി. പിന്നെ ബിൻസിയുടെ ആറാട്ടായിരുന്നു കഴിഞ്ഞ ആഴ്ച. ഈ ആറാട്ടൊക്കെ ഈ സീസണിന്റെ ഫസ്റ്റ് ടൈമിൽ കാണിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ ആ പെങ്കൊച്ച് രണ്ട് മാസമൊക്കെ ചിലപ്പോൾ അവിടെ നിന്ന് പോയേനായിരുന്നു.
എല്ലാം ശുഭമെന്ന് പറയാൻ ഇവൾ അനുവദിക്കണം. മനസ്സിൽ പകയുടെ കനലുകൾ കെടാതെ ഇവൾ ഇങ്ങനെ ജ്വലിക്കുമ്പോൾ കഥ അപ്രതീക്ഷിത അന്ത്യത്തിലേക്ക്. ആരെ വീഴ്ത്തി?
ഇന്നലെ ഈ ട്രോളൊക്കെ കണ്ട് ഞാൻ ചിരിച്ച്. പിന്നെ നമ്മളെ മറ്റേ മസ്താനി റിൻസി, ഓപ്പോ റിൻസി ആണെങ്കിൽ മസ്താനിയെ വലിച്ചു കീറി ചുമരിൽ ഒട്ടിച്ചില്ലെന്നേ ഉള്ളൂ.
കാണിക്കുന്നത് ഇവിടെ നോക്ക്, ഞാൻ അന്തസ്സായിട്ട് നിന്റെ മുഖത്ത് നോക്കിയാ സംസാരിക്കുന്നത്. എല്ലാം മറന്ന് ഒരു നാണവും ഇല്ലാണ്ട് തെണ്ടിത്തരം മുഴുവൻ കാണിച്ച്, എത്ര ചെക്കത്തരം കാണിക്കാതെ മുഴുവൻ കാണിച്ച് ആൾക്കാരെ മുഴുവൻ തെറിപ്പിച്ചിറങ്ങിപ്പോയവളല്ല ഞാൻ. അതിലെനിക്ക് അന്തസ്സുണ്ട്. നീ നീ ഞാൻ എന്നുള്ള അന്തരം അത്രയുണ്ട്. ഇങ്ങോട്ട് വന്ന് എരന്ന് മേടിച്ചു ഇതൊക്കെ അവള് വായിന്നുള്ള വർത്താനങ്ങള്. ചാച്ചന്റെ ഓട്ടോയിലല്ലേ പോയെന്ന്.
ഇപ്പൊ ഇപ്പം പറഞ്ഞോ?
എടി, എനിക്ക് പോകാൻ അങ്ങനെ ഒരു ഓട്ടോ എങ്ങനെ ഉണ്ടായിരുന്നില്ല. ഇതിന് ഇവിടെ എല്ലാവരും ആക്കി കളിയാക്കിയാ വിട്ടത്.
ഇപ്പം പറഞ്ഞു.
ഒരു മസ്താനിയാണത്രേ പേരും മാറ്റി.
അങ്ങനത്തെ കുറെ സംഭവങ്ങൾ അവിടെ നടന്നടയി. അത് എന്തായാലും ഇനിയിപ്പോ രണ്ട് മൂന്ന് ദിവസം കൂടെ ഉള്ളൂ. ഞാൻ ഇങ്ങനെ നമുക്ക് ഒന്നും പ്രഡിക്ട് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ഇരിക്കുകയാണ് ഒന്നാമത്തെ കേസ്. ഈ സീസണിൽ ഞാനും ഹാപ്പി ആവണത് എങ്ങനെയെന്ന് വെച്ചാൽ എൻ്റെ ഒരു പുതിയ ചാനലിൽ ഒരുപാട് ഫോളോവേഴ്സ് പെട്ടെന്ന് കയറി വന്നായിരുന്നു. ഞാൻ പ്രതീക്ഷിച്ചതിനെക്കാളും കൂടുതൽ ആൾക്കാർ ഫോളോവേഴ്സ് ആയിട്ട് കയറി വന്നിരുന്നു. പുതിയ എൻ്റെ പുതിയ ചാനലാണിത്. മുന്നേ കഴിഞ്ഞ വർഷമൊക്കെ വീഡിയോ കണ്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കറിയാം, കഴിഞ്ഞ വർഷം നമ്മൾ ചാനലുണ്ടായിരുന്നു. രാത്രി വീഡിയോ ഇടുന്നു, രാവിലെ ഒന്നര ലക്ഷം പേര് കാണുന്നു. ആ ഒരു സംഭവത്തിൽ പൊയ്ക്കൊണ്ടിരുന്നതാണ്. ഏതോ നാറി വന്ന ആ ചാനൽ ഹാക്ക് ചെയ്തെടുത്തോണ്ട് പോയേ. ആ അത് പോട്ട്. എന്തായാലും ഞാനും ഹാപ്പിയാണ്. ഇനി എന്തായാലും രണ്ട് മൂന്ന് ദിവസം കൂടെ ഉള്ളൂ ബിഗ് ബോസ് തീരാൻ വേണ്ടി. അപ്പൊ നമ്മള് അങ്ങനെ കാത്തിരിക്കുകയാണ്. രണ്ട് മൂന്ന് വീഡിയോയും കൂടെ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട് ഇനി ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഇനി വെളിയിൽ വന്നിട്ടുള്ള യുദ്ധം വേറെ ആയിരിക്കും.